എൻ്റെ സമ്മതിദാനാവകാശം ഉപയോഗിച്ചു. എനിക്ക് ബോധ്യപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. നമ്മുടെ നാട്ടിലെ നല്ല വികസനവും സമാധാനവും ബന്ധവും ധാരാളമായി ഉണ്ടാകാൻ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഉപയോഗപ്രദമാകട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും.
ശരി, എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഒരു ജില്ല നിശ്ചയമായും കോട്ടയമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോട്ടയത്തെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഇപ്പോൾ മുൻകാലങ്ങൾ 2020 കെ മുരളീധരന്റെ പ്രതികരണത്തിൽ.
അത്യാവശ്യം ക്യൂ സംവിധാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പാർലമെന്റിൽ തന്നെ ഞാൻ വന്നുടനെ കയറി വോട്ട് ചെയ്തു. ഇപ്പൊ എനിക്ക് മുമ്പ് തന്നെ രണ്ടുപേരുണ്ടായിരുന്നു വോട്ട് ചെയ്യാൻ. അതിന്റെ തന്നെ അർത്ഥം നല്ലൊരു ആവേശം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾക്ക് എന്താ പറയേണ്ടത്, 100% വിശ്വാസമാണ്.
ഈ
ഇത് UDFന് അനുകൂലമാകും. കാരണം മാറ്റത്തിന് വേണ്ടിയുള്ള ആവേശമാണ്. അതുകൊണ്ട് തന്നെ 101% UDF ജയിച്ചിരിക്കും.
BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതേ.
ലീഡർ, ഒരു സംശയം കൂടി. അതായത് ഇന്നലെ ഇപ്പോ കോടതി വിധി വന്നിരുന്നു അതിജീവിതയുടെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷെ ഇന്നിപ്പോ അടൂർ പ്രകാശ് പറഞ്ഞേക്കുന്നത് ദിലീപിന് നീതി കിട്ടി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെനിക്ക് അറിഞ്ഞുകൂടാ. ഈ വിധിയിൽ ഞാൻ കാണുന്നത് നേരിട്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടി. പിന്നെ എല്ലാ വിധികളും പൂർണ്ണ തൃപ്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതായാലും അപ്പീലും പ്രൊവിഷനൊക്കെ ഉണ്ടല്ലോ, അത് നടക്കട്ടെ.
ഈ അപ്പീൽ പോകുന്നതിന് സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ല എന്നുള്ള ചോദ്യവും ചോദിച്ചിട്ടുണ്ട് അടൂർ പ്രകാശ്.
അല്ല, സ്വാഭാവികമായിട്ടും എന്താ പറയേണ്ടത്, ഈ നീതി പൂർണ്ണമായി നീതി കിട്ടിയില്ല എന്ന് അതിജീവിതയ്ക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പീൽ പോകാവുന്നതാണ്.
ശരിയായില്ല. അല്ല, അടൂർ പ്രകാശിനെ പോലെ UDF അംഗീകൃതമാണ് അദ്ദേഹം.
അല്ല, ഇത് രാഷ്ട്രീയമായിട്ട് തന്നെ കൂട്ടിക്കുഴയ്ക്കരുത്. ഇത് വ്യക്തിപരമായി ഓരോരുത്തർക്കും ചില ഇഷ്ടങ്ങളുണ്ടാകാം, ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം. ഞാനിതിൽ കാണുന്നത് ഡയറക്റ്റായി തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അപ്പീല് വരട്ടെ, അപ്പോ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും പൂർണ്ണമായിട്ട് തൃപ്തിയുള്ള ഒരു വിധിയും സാധാരണ ഉണ്ടാവാറില്ല. എങ്കിലും കുറെയൊക്കെ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
KMA നഗരസഭയിലെ കോർ കമ്മിറ്റി കൺവീനറാണല്ലോ. എങ്ങനെ എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നു?
ഞാൻ പറഞ്ഞത് 55 സീറ്റിൽ ഒരു സീറ്റ് പോലും കുറയില്ല.
അധികാരത്തിൽ വരുമോ? UDF അധികാരത്തിൽ വരും.
തീർച്ചയായിട്ടും അതാണല്ലോ UDF അധികാരത്തിൽ വരുമെന്ന് പറയാൻ കാരണം. 55 സീറ്റ് UDFന് ലഭിക്കും.